പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, ഇക്കാൻ്റെ വീട് എവിടെ, ഇക്കാൻ്റെ വീടൊന്ന് കാണിക്കുമോ? ഇതാണ് മക്കളെ ഇക്കാൻ്റെ വീട്. അത് ഇക്കാൻ്റെ വീടല്ല, ഇക്കാൻ്റെ ഉപ്പ എടുത്ത വീടാണ്. പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ടുണ്ടാവും. ഈ ഒരു പ്ലാവ് ഈ ഒരു പ്ലാവ് വീണ തീരുന്ന വീടാണിത്. ഈ ഒരു പ്ലാവ് കണ്ട, ഇത് എപ്പോഴാണ് വീഴുന്നെന്ന് പറയാൻ പറ്റില്ല. ഭയങ്കര പേടിയാണ്. ഇപ്പം മഴയായാലെ മഴ തുടങ്ങിയാലേ ഭയങ്കര പേടിയാണ് ഉമ്മാക്ക്. കാണുന്നില്ല? ഇതാണ് എൻ്റെ വീട്. ഇത് എൻ്റെ മോള് വരച്ചതാട്ടാ, മോള് എഴുതിയതാ. ഇങ്ങനെയുണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ, ഇങ്ങനെയൊക്കെയാണ് അലങ്കോലമായി കിടക്കുകയാണ്. എൻ്റെ ഉപ്പ മരിച്ചിട്ട് എനിക്കൊരു മൂന്ന് വയസ്സുള്ളപ്പോൾ എൻ്റെ ഉപ്പ മരിച്ചതാണ്. ഇതാണ് നമ്മുടെ അടുക്കള. ഇവിടെ ഇല്ലേ, ഇതുണ്ട, ഇത് പുതിയ പുതിയൊരു തേപ്പ് കാണുന്നില്ലേ, പുതിയ തേപ്പ്. ഈ തേപ്പ് മുഴുവനായിട്ട് ഉമ്മ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, അടുക്കളയിൽ ഉമ്മ ജോലി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ മേലേന്ന് ഈ തേപ്പ് ഇളകി വന്നു. അങ്ങനെ ഉമ്മാൻ്റെ തലയിൽ വീഴാത്ത എന്തോ പടച്ചോൻ സഹായിച്ച് രക്ഷപ്പെട്ടതാണ്. ആ വീണത് കാലിനാണ്, എന്തോ പടച്ചോൻ കാത്ത്. എന്നിട്ട് അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുക, ഇനി വാടകയ്ക്ക് പോകണോ, അങ്ങനെ ഉള്ളൊരു പ്രശ്നത്തിലാണ് ഉണ്ടായിന്. അങ്ങനെ ഒരാൾ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞ്, ഞാൻ എങ്ങനെയെങ്കിലും ഇത് തേച്ച് പിടിപ്പിച്ചുതരാം, ഇത് പൊളിച്ചിട്ട് തന്നെ തേക്കണം, വാർപ്പ് വീണ്ടും വാർക്കേണ്ടതാണ്, തൽക്കാലം ഞാൻ തേച്ച് ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചെയ്തതാണ്. ഉണ്ടാ ഇതന്നെ ഇപ്പോൾ പേടിയാകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ വീട്ടിൻ്റെ അവസ്ഥ, മനസ്സിലായില്ലേ? അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇക്കാൻ്റെ വീട് കാണിക്കോ വീട് കാണിക്കോ. അപ്പോൾ ഇതാണ് മക്കളെ ഇക്കാൻ്റെ വീട്. ഇക്കാക്കൊരു ഉമ്മയുണ്ട്, രണ്ട് പെങ്ങളുണ്ട്, ഒരു ഏട്ടനുണ്ട്. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് ഒരു വീടെടുക്കാൻ പറ്റിയിട്ടില്ല. അതിനുവേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഞാൻ എന്തായാലും ഇപ്പോൾ അടുത്ത് തന്നെ വാടകയ്ക്ക് പോകേണ്ടി വരും, അങ്ങനെ ഒരു അവസ്ഥയിലുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യണം. ഞാനും അങ്ങോട്ട് ദുആ ചെയ്യുന്നുണ്ട്.